ഒരു യാത്ര കഴിഞ്ഞാൽ ചില കാഴ്ചകൾ നമ്മൾ മറക്കൂലേ? പക്ഷെ ചില അനുഭവങ്ങളുണ്ടല്ലോ, മനസ്സിലെന്നും മായാതെ നിൽക്കും. മണ്ടൽപ്പെട്ടി അത് വെറും ഒരു വ്യൂ പോയിന്റ് അല്ല, അത് പ്രകൃതിയുമായി നടത്തുന്ന ഒരു നിശബ്ദ സംഭാഷണമാണ്. കൂർഗിന്റെ മലനിരകളിൽ ഒളിഞ്ഞിരിക്കുന്ന മേഘങ്ങളുടെ നാട്ടിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മുടെ യാത്ര. മണ്ടൽപ്പെട്ടി അതൊരു കാഴ്ചയല്ല, ഒരു അനുഭവമാണ്. ഈ Mandalpatti view point എന്ന് പറയുന്നത് കൂർഗിലെ ഏറ്റവും മനോഹരമായ ഒരു ഹിൽ ടോപ്പ് വ്യൂ പോയിന്റുകളിൽ ഒന്നാണ്. മൂടൽമഞ്ഞ് മൂടിയ കുന്നുകളും താഴ്വരകളും ചേർന്ന അത്യന്തം മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുണ്ടല്ലോ മടിക്കേരിയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പുഷ്പഗിരി വന്യജീവി സംരക്ഷണ മേഖലയിൽ ഉൾപ്പെടുന്നു. മുകളിലേക്ക് പോകുന്ന റോഡ് വളരെ കുത്തനെയും അതുപോലെ കട്ടക്കല്ലുകൾ ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്കുള്ള യാത്ര ഫോർ ബൈ ഫോർ ജീപ്പുകൾ ഉപയോഗിച്ചാണ് നടത്തുന്നത്. ജീപ്പുകൾ അബ്ബി വാട്ടർഫോൾസ് ജംഗ്ഷനിൽ നിന്നാണ് വാടകയ്ക്ക് എടുക്കുന്നത്. അതിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് ചാർജ് ഈടാക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇതൊരു അവിസ്മരണീയമായ യാത്രയാണ്. കാപ്പിത്തോട്ടങ്ങളും മഞ്ഞു മൂടിയ താഴ്വരകളും സൂര്യോദയവും സൂര്യാസ്തമയ കാഴ്ചകളും എല്ലാം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ജീപ്പ് വഴി ഉയരങ്ങൾ താണ്ടിയെത്തുന്ന ഒരു ത്രില്ല്, പിന്നെ ട്രക്കിംഗ് ചെയ്യാനുള്ള ഒരു സാധ്യത, സൂര്യോദയം, സൂര്യാസ്തമയം, ഇതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. പിന്നെ അതുപോലെ മൂടൽമഞ്ഞും കാറ്റും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇങ്ങോട്ടുള്ള പ്രവേശനം രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. ഇതിലൂടെയുള്ള റോഡ് കയറ്റം വളരെ കഠിനമാണ് കേട്ടോ. കൂർഗിലെ ഏറ്റവും മനോഹരമായ ഹിൽ ടോപ്പ് വ്യൂ പോയിന്റായ മണ്ടൽപ്പട്ടി വ്യൂ പോയിന്റിലേക്കുള്ള അത്ഭുതകരമായ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂടൽമഞ്ഞ് മൂടിയ കുന്നുകളും അതുപോലെ തന്നെ പച്ചപ്പിന്റെ ആഴവും ചേർന്ന ഈ സ്ഥലത്ത് നിന്ന് കാഴ്ച കാണുമ്പോൾ പ്രകൃതിയോടുള്ള പ്രണയം നമുക്ക് തീർച്ചയായിട്ടും വർദ്ധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ ഒരു ഓഫ് റോഡ് റൈഡായതുകൊണ്ട് തന്നെ ഈ ബാക്ക് പെയിൻ ഉള്ളവർക്കൊന്നും അത്ര നല്ലതല്ല കേട്ടോ ഈ ഒരു ട്രിപ്പ്. പക്ഷെ നല്ലൊരു അനുഭവമാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നടന്ന് മുകളിലേക്ക് കയറാം.
ശരിക്കു പറഞ്ഞാൽ ഈ ഒരു Mandalpatti view point എന്ന് പറയുന്നത് കൂർഗിന്റെ മേഘങ്ങൾക്കിടയിലെ സ്വർഗം എന്നാണ് ആളുകൾ വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കുള്ള യാത്ര തന്നെ ഒരു മറക്കാനാവാത്ത അനുഭവമാണ്. കാരണം വഴിയിൽ മുഴുവനും കാപ്പിത്തോട്ടങ്ങളും ചെറിയ കുളങ്ങളും കാട്ടുവഴികളും ഒക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ മുകളിലെത്തുമ്പോഴുണ്ടല്ലോ, നമുക്ക് ശരിക്കു പറഞ്ഞാല് നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഒരു അത്ഭുത കാഴ്ചയാണ്. മേഘങ്ങൾ മലകളെ ചുറ്റി ഒഴുകുന്ന കാഴ്ച കാണാം. കാറ്റ് മുഖത്ത് തട്ടുന്നു. അതുപോലെ തന്നെ താഴ്വരകളിൽ സൂര്യപ്രകാശം വീണ് പച്ചപ്പിന് പൊന്നിറം നൽകുന്നു. ഇത് ശരിക്കു പറഞ്ഞാല് ഒരു വ്യൂ പോയിന്റ് മാത്രമല്ല, ഇതൊരു ഫീലിംഗ് ആണ്. ചെറിയ കാറ്റ് തട്ടി പോകുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു ശാന്തതയാണ്. പച്ചപ്പിന്റെ മണം, പക്ഷികളുടെ ശബ്ദം, മേഘങ്ങളുടെ സ്പർശം, നല്ല കാറ്റും അതിമനോഹരമാണ് കേട്ടോ. മലയുടെ മുകളിലെത്തുമ്പോഴുണ്ടല്ലോ, ഓഹ് ഒന്നും പറയാനില്ല, അതൊരു മായാജാലം തന്നെയാണ്. മേഘങ്ങൾ നമ്മളുടെ ചുറ്റിനും പാറി നടക്കും. ഇടയ്ക്കെങ്ങോ സൂര്യപ്രകാശം മേഘങ്ങൾക്കിടയിലൂടെ നമുക്ക് ഇറങ്ങി വരുന്നത് കാണാം. അതിന് വാക്കില്ലാത്തൊരു സൗന്ദര്യമാണ് കേട്ടോ ഉള്ളത്. മുന്നിൽ മേഘസമുദ്രം, അതാണ് മണ്ടൽപ്പെട്ടിയുടെ മാജിക്. സത്യത്തിൽ മേഘങ്ങളുടെ മാർക്കറ്റ് എന്ന പേരിന് പൂർണ്ണ നീതി ചെയ്യുന്ന സ്ഥലം.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലുള്ള ഒരു മനോഹരമായ മലമുകളാണിത്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ അത്യന്തം മനോഹരവും. മേഘങ്ങൾ മലകളെ മൂടിയിരിക്കുന്ന മേഘങ്ങളുടെ ലോകം പോലെ തോന്നും. അതുകൊണ്ടാണിതിനെ മുകിലുപേട്ടെ എന്ന് വിളിക്കുന്നത്, അതായത് മേഘങ്ങളുടെ മാർക്കറ്റ് എന്ന്. മലയിലെത്തുമ്പോൾ ആദ്യം നമ്മൾ കേൾക്കുന്നത് കാറ്റിന്റെ ശബ്ദമാണ്. മഴ കഴിഞ്ഞാൽ പിന്നെ മലയുടെ മുഴുവൻ ഭാഗവും പച്ചപ്പിൽ മൂടിയിരിക്കും. ഇത് നമുക്ക് വളരെ അത്ഭുതകരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. സത്യം പറഞ്ഞാല് ഒരിക്കൽ മണ്ടൽപ്പെട്ടി കണ്ടാൽ പിന്നീട് നമ്മൾ കൂർഗ് എന്നും മനസ്സിലൊരു ഓർമ്മയായി നിലനിൽക്കും.
മർസോ മിച്ചോ സ്പെഷ്യാലിറ്റി വല്ലതും ഉണ്ടെങ്കിലാന്ന് ഓർത്തിറങ്ങണാണമ്മ.
ഇതൊരു സാധാരണ യാത്രയല്ല, മേഘങ്ങളിലൂടെയുള്ള ഒരു സ്വപ്ന യാത്രയാണ്. ഇതാണ് മണ്ടൽപ്പെട്ടി, കൂർഗിന്റെ മേഘങ്ങളുടെ ലോകം.
ശരിക്കും ഈ ഒരു Mandalpatti view point എന്ന് പറയുന്നത് നമ്മൾ കാണേണ്ട കാഴ്ചയല്ല, ശരിക്കും നമ്മളത് അനുഭവിച്ചറിയേണ്ടതാണ് മനസ്സുകൊണ്ട് തന്നെ. കാറ്റും മേഘവും മലയും ഇതെല്ലാം ഒത്തു നിൽക്കുന്ന ആ ഒരു നിമിഷം, അത് തന്നെ യാത്രയുടെ അർത്ഥം. അത്ര മനോഹരമായ യാത്രയാണ്. കൂർഗിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയുന്ന ഒരു പ്ലേസ് ഉണ്ടെങ്കിൽ അത് Mandalpatti view point തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.